ഹായ് ഫ്രണ്ട്സ്, ഇപ്പം രാത്രി എത്ര മണി? ഒന്ന് അമ്പതായി കേട്ടോ. ഓക്കെ, ഒന്നമ്പതായി. അൽഫാം. അപ്പോൾ നമ്മൾ വിശന്നിരിക്കും കേട്ടോ. അപ്പോൾ അൽഫാം കഴിക്കാനായിട്ട് അപ്പോൾ നമ്മൾ വിളിക്കാൻ പോവാണ് കേട്ടോ. കിട്ടിയാൽ കിട്ടിയാൽ കഴിക്കും, ഇല്ലെങ്കിൽ ചീറ്റി. ഓക്കെ, അപ്പോൾ വിളിക്കട്ടെ, നമ്പർ ഡയൽ ചെയ്യട്ടെ. Okay, call.
ചേട്ടാ അൽഫാം ഉണ്ടോ? ഹലോ ചേട്ടാ, അൽഫാം ഉണ്ടോ? അൽഫാം എത്ര ഒരു ഫുൾ അൽഫാമിന്?
അപ്പോൾ ഇപ്പോൾ എത്തും, അപ്പോൾ ഇപ്പോൾ എത്തും, അൽഫാം ഇപ്പോൾ എത്തും. ആദ്യമായിട്ടായിരിക്കും ഇത്ര ലേറ്റായിട്ട് അൽഫാം കഴിക്കാൻ പോകുന്നത് അല്ലേ?
ഇനി ഇയാൾ ഉറങ്ങിക്കും.
ഭിത്തിയിൽ കൊച്ചുങ്ങളുടെ ചിത്രപ്പണിയാട്ടോ. അപ്പം നമ്മുടെ അൽഫാം എത്തിയിട്ടുണ്ട്. ഒരു വൺ വീക്ക് മുന്നേ ഞങ്ങൾ നൈറ്റ് ഫേസ് ലൈവിൽ വന്നായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എന്തോ വേണം, പൊറോട്ടയും ബീഫ് ഫ്രൈയും വാങ്ങിക്കൊണ്ട് വരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞില്ലേ. അതേ ദിവസം തന്നെയാണ് കേട്ടോ ഞങ്ങളിത് വാങ്ങിക്കുന്നത്. ഞാനിപ്പോൾ അവർ കൊണ്ടുവന്ന ടൈം നോക്കുക കേട്ടോ. നമ്മൾ ഒന്നമ്പതിനല്ലേ ഓർഡർ ചെയ്തത്, ഇത് കൊണ്ടുവന്നപ്പോൾ രണ്ട് പത്ത്.
നീ എടുക്ക ജ്യൂസ് എടുക്ക, ഞാൻ കഴിക്കും.
ഇത് തണ്ണിമത്തങ്ങ ജ്യൂസും കൂടെ അടിച്ചിട്ട് കഴിക്കാം അല്ലേ?
ഓ, നിർബന്ധമൊന്നുമില്ല.
ഇല്ലേ? തണ്ണിമത്തങ്ങ ജ്യൂസ് വേണ്ട?
ഇതെന്തു ഇത്?
വേണോ?
ഓ, ഇനിയിപ്പോ ഇത് കഴിക്കാതെ ജ്യൂസൊക്കെ അടിച്ച് സമയം കളയുന്നതിന്.
കഴിക്കാം.
അങ്ങനെ ഇതെന്തോ സാധനം?
മയണൈസ് ആയിരിക്കും.
കടല പേസ്റ്റ്.
കടലപ്പേസ്റ്റോ?
ഇതും കടല പേസ്റ്റ്.
ഏ, മയണൈസ് കണ്ടിട്ട് കട ഇതെന്തോ എത്ര എണ്ണോ ഇത്?
കടല പേസ്റ്റ്. ഇത് മയണൈസ്.
ഫുള്ളായോണ്ടായിരിക്കില്ലേ? ഇതെന്തോ കടലപ്പേസ്റ്റ് എന്ന് പറഞ്ഞാൽ റിയലിയോ?
അതിന് വേറൊരു അത് വേറൊരു പേര് പറയുന്നത്.
എന്തോ വെച്ചാ ഇത്? ഇത് മയണൈസാന്നറിയാം, മറ്റേ ഇതെന്തോ സംഭവം?
അത് മറ്റേ എന്തുവാ ഏതാണ്ടൊരു പേര് പറയുന്നത്. അതൊക്കെ അറിയാം. ഞാൻ നോക്കട്ടെ. ബില്ലില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
വാവ് വാവ് വാവ്.
വാവ്, കുക്കൂസ് വെച്ചില്ലേ ഇവന്മാര്.
യോ, എൻ്റെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ടൈം ഇത്ര ആയതുകൊണ്ട് തന്നെ ഇവിടെ രണ്ടാളും നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. പിന്നെ അവർക്കുള്ളത് വെച്ചിട്ട് നമ്മൾ പിറ്റേത് കൊടുത്തു, അത് വേറെ കാര്യം. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാതെ ഞങ്ങൾ കഴിക്കുന്നു എന്നുള്ള കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു.
അല്ലെ പിന്നെ ഞാനിവിടെ നോക്കിയിരിക്കേണ്ടി വരും.
പാത്രം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഭദ്രമാക്കി പൊതിഞ്ഞങ്ങ് വെച്ചല്ലോ. ക്യാരറ്റ് വേണം എനിക്ക്.
ഞാനേ കഴിക്കുന്നുള്ളൂ.
പോട്ടെ, ആ ചാറ് പോലെ ഇരിക്കുന്ന സാധനം.
ഏതാ? ഇതോ? അങ്ങനെ എടുത്തു.
മയണൈസ് ഇഷ്ടമാണോ ഇച്ചയ്ക്ക്?
അത് നല്ല തീരുമാനം. എനിക്ക് അങ്ങനൊന്നുമില്ല, എല്ലാം കഴിക്കും.
ഞാൻ നോക്കട്ടെ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, എനിക്കിഷ്ടമല്ല എപ്പോഴും നോക്കിയാലും.
മയണൈസ് കിടിലോ.
ഉം. ഇത് പക്ഷേ ഇവിടെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നു. വിശന്ന് കുടൽ കത്തിയിരിക്കുന്നതാണോന്ന് അറിയാമേ. രണ്ട് പിള്ളേരെ ഉറക്കിയിട്ടിട്ട്. ഇതിനകത്തൂടെ വേറെ ഉള്ളിയൊക്കെ വഴറ്റി മസാല ഇട്ടേക്കില്ലയോ?
എന്തുവാ?
അൽഫാമിന്റെ പുറത്തേ.
ആ, ഉണ്ടെന്ന് തോന്നുന്നു.
എന്തോ.
എനിക്ക് തോന്നുന്നത് ഗ്രില്ല് ചിക്കൻ ആയിരിക്കും, അതിന്റെ പുറത്ത് മസാലയിട്ട് അൽഫാം ആക്കിയതായിരിക്കും.
വിശന്നു. ടൊമാറ്റോ സോസ് ഇല്ലയോ? ഇല്ലേ? അങ്ങനെ പൊറോട്ടയും ബീഫ് റോസ്റ്റും വാങ്ങി തന്നില്ലെങ്കിൽ എന്താ, അൽഫാമും കുബൂസും വാങ്ങി തന്നില്ലേ? അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks. Video കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മയണൈസ് അല്ലാതെ ആ മറ്റേ പാക്കറ്റിലുള്ളതിന്റെ പേര് സത്യത്തിൽ ശരിക്കും ഞങ്ങൾക്ക് പിടുത്തം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ആരെയും മൈൻഡ് ചെയ്തില്ലെന്ന് പരാതി പറയരുത്, ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
അങ്ങനെ അൽഫാമും കുബൂസും ഒക്കെ കഴിച്ച് കുമ്പ നിറഞ്ഞു നിൽക്കുക. ഇപ്പൊ സമയം മൂന്നഞ്ച് കഴിഞ്ഞു ചെയ്തത് കേട്ടോ.
വയ്യ.
അയ്യോ വയ്യ സത്യം.
Okay, bye, good night.
Okay, good night.